Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ഹോട്ടലിലാണ് കേട്ടോ ഇരിക്കുന്നത്. അതായത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ, ശങ്കർ എന്നാണ് പേര്, ഹോട്ടലിന്റെ പേര്. കുറുക്കഞ്ചേരിയിൽ തന്നെയുള്ള എലൈറ്റ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റുള്ള ഒരു ഹോട്ടലാണിത്. അപ്പം ഞങ്ങൾ അവിടെ കയറി ഫുഡ് കഴിക്കാൻ. ഇവിടുത്തെ മസാല ദോശ സൂപ്പറാണ്. അപ്പം ആ കാരണം ഇവിടെ നിന്ന് തന്നെ കഴിക്കാന്ന് വിചാരിച്ചു. അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിയാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടെ. അപ്പൊ ഇന്ന് ഏട്ടന് ഫുഡ് വേണ്ട പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് ലഞ്ച് കൊണ്ടുപോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇനി എനിക്ക് വേറെ ഇനി ഉണ്ടാക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് മസാല ദോശ കഴിക്കാന്ന് പറഞ്ഞപ്പോ ഓക്കേ എന്ന് പറഞ്ഞ് അങ്ങനെ മസാല ദോശ കഴിക്കാൻ കയറി. സൂപ്പർ മസാല ദോശ. ഞാനൊരു വടയും കൂടി പറഞ്ഞു. പിന്നെ ബ്രൂ ബ്രൂ കോഫിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. കോഫി അത്ര നന്നായിരുന്നില്ലെങ്കിലും മസാല ദോശ സൂപ്പർ ആയിരുന്നു. പിന്നെ വട വടയും അത്ര നന്നായിരുന്നില്ല, ഹാർഡായിരുന്നു കേട്ടോ, സൂപ്പർ ആയിരുന്നു ബാക്കിയെല്ലാം. അപ്പം ഞാൻ മസാല ദോശ കഴിച്ച് ചേട്ടൻ അപ്പോഴും മൊബൈലിൽ തന്നെ. അപ്പൊ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ കഴിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താണെന്നറിയോ, ഏട്ടന്റെ മൊബൈലിലെ ശബ്ദം അപ്പോഴും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒന്നില്ലെങ്കിൽ ടി വി അല്ലെങ്കിൽ മൊബൈൽ, ഇതിൽ രണ്ടിലും ആള് എപ്പോഴും അഡിക്റ്റ് ആണ്. അപ്പൊ അത് കാരണം എനിക്കൊന്നും അത് സംസാരിക്കണതൊന്നും പിടിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഞാൻ കഴിക്കുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിപ്പോ വായിൽ വെള്ളം വരുന്നു, എന്താന്നറിയില്ല. ഫുഡിന്റെ കാര്യമൊക്കെ പറയുമ്പോ ഇങ്ങനെ വായിൽ ഇങ്ങനെ വെള്ളം കയറിക്കൊണ്ടേയിരിക്കും. കണ്ടോ, സൂപ്പർ മസാല ദോശയല്ലേ, കാണുമ്പോ തന്നെ മനസ്സിലാവുന്നില്ലേ നല്ല മസാല ദോശയാണെന്നാണ്. നല്ല ടേസ്റ്റ് ആണ്. എല്ലാവരും ഒന്ന് കഴിക്കണേ. തൃശ്ശൂര് കുറുക്കഞ്ചേരി എലൈറ്റ് ഹോസ്പ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് ശങ്കർ എന്നാണ് നമ്മുടെ ഹോട്ടലിന്റെ പേര് കേട്ടോ. അപ്പൊ അങ്ങനെ അവിടെ നിന്നൊക്കെ അടിപൊളി മസാല ദോശ, അടിപൊളി സാമ്പാർ, അടിപൊളി ചട്ടിനി, പിന്നെ മുളക് ചട്നി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതും കൂടിയൊക്കെ കഴിച്ചു. പിന്നെ ബ്രൂ കോഫിയും അത് ഇതൊക്കെ ആയിട്ട് അടിച്ച് ഫിറ്റായി എന്ന് തന്നെ പറയാം. ഭക്ഷണം കഴിച്ചിട്ട് ഫിറ്റായി പോയി. അങ്ങനെ ഞാൻ വീട്ടിലെത്തിയേട്ടൻ പോയതിന് ശേഷം കുറേ ചുരിദാറുകൾ അയൺ ചെയ്ത് വെച്ചു. സത്യം പറയട്ടെ, ഒരുപാട് ഇനിയും കിടക്കുകയാണ്. അയൺ ചെയ്ത് ഞാനത് ഒരു ബാഗിലേക്ക് ആക്കാനുള്ള പരിപാടികളാണ്. അപ്പൊ വാഷിംഗ് മെഷീനിൽ തുണികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു സമയം നോക്കിയിട്ട് ഇവിടേക്ക് അയൺ ചെയ്ത് റെഡി ആയി. ഇതൊക്കെ ഞാൻ ഓരോരോ ഷൂട്ടിനായിട്ട് ഞാൻ ഓരോ ദിവസമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് എന്നിട്ട് എന്താണെന്നറിയോ, കിച്ചണിൽ ചെല്ലുന്നത് കൊണ്ട് നമ്മൾ ആദ്യം പുറത്ത് പോകുന്ന ഡ്രസ്സുകളൊന്നും ഇങ്ങനെ വീട്ടിലിടാറില്ലല്ലോ. അപ്പൊ കിച്ചണിലേക്ക് വരുമ്പോ നല്ല ഡ്രസ്സിൽ നിൽക്കാനൊക്കെ ആയിട്ട് ഇതൊക്കെ ഇട്ടിട്ട് എല്ലാത്തിന്റെയും ഫ്രണ്ട് ഭാഗത്ത് ഓരോരോ കറകളും ചട്നി അത് ഇതൊക്കെ മുളകൊക്കെ വീണിട്ട് എന്തൊക്കെയോ ഉണ്ട്. അപ്പൊ അത് കാരണം വാഷ് ചെയ്താലൊന്നും പോകുന്നൊന്നും എനിക്ക് തോന്നണില്ല. അപ്പൊ ഞാൻ എന്തായാലും ഇതൊക്കെ ഒതുക്കി പെറുക്കി അയൺ ചെയ്തങ്ങ് വെക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പൊ അതിന്റെ ഇടയില് അതിന്റെ ഇടയിലാണ് കേട്ടോ. അപ്പൊ എന്താ പറയാ, അയൺ ചെയ്യല് നിർത്തി വെച്ചിട്ട് വാഷിംഗ് മെഷീനിൽ ഡ്രയറിലിട്ട തുണികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇടയ്ക്ക് വിരിക്കും. എന്നിട്ട് സെമി ആയതുകൊണ്ട് അറിയാലോ, കുറച്ച് കുറച്ചല്ലേ ഇടാൻ പറ്റുള്ളൂ അതില്. അപ്പൊ അങ്ങനെ അങ്ങനെ വന്ന് ഓരോന്നോരോന്നായിട്ട് എടുത്ത് ഇങ്ങനെ എല്ലാം ഇങ്ങനെ വിരിച്ചു വെക്കും ട്ടാ. നല്ല പണികളും കഴിഞ്ഞു. അതായത് അടിക്കലും തുടയ്ക്കലും ഒന്നല്ല പറയണത്, ആ തുണികള് വാഷ് ചെയ്തിടുക. അതായത് ചേട്ടന്റെ തുണികളായതുകൊണ്ടേ അതൊക്കെ പുറത്തന്നെ ഇട ഇടേണ്ടി വരും. എന്താന്ന് വെച്ചാല് ജീൻസും പിന്നെ തോർത്തുകളൊക്കെയാണ്, മുണ്ടുകള് തോർത്തുകള് ഇതൊക്കെ. അപ്പൊ എന്തായാലും നല്ല വെയിൽ കൊണ്ട് കിടന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ അത്യാവശ്യം കുറച്ച് ടീഷർട്ട്സ് ഒക്കെയാണ്. അപ്പൊ അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാക്കി എല്ലാം തകൃതിയായിട്ട് ഞാൻ നന്നായിട്ട് ഇന്ന് എന്താ പറയാ, ശരിക്കും പറഞ്ഞാ ഈ വോയിസ് ഓവർ കൊടുക്കണ നേരം വരെ ഞാൻ ഇരുന്നിട്ടില്ല. അത് അത്രയും ഹാർഡായിട്ട് ഞാൻ പണിയെടുക്കണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള തുണികൾ വീണ്ടും വന്ന് അയൺ ചെയ്ത് കുറേയൊക്കെ ഒതുക്കി വെച്ചിടോ, കുറേ എടുത്ത് ഒതുക്കി റെഡിയാക്കി ആക്കി വെച്ചു. ഇനിയും കുറേ ഇരിക്കുന്നു. അപ്പൊ അയൺ ചെയ്ത് വെ ഇതില് ആക്കി വെച്ചിരുന്ന നമുക്ക് സുഖമായിട്ട് എടുക്കാലോ എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വെക്കണത്. അല്ലെങ്കിൽ എല്ലാ ഡ്രസ്സും ഞാൻ പോവാൻ നേരമാകുമ്പോഴാണ് അയൺ ചെയ്ത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ അമ്പലങ്ങളിലേക്കൊക്കെ പോകുമ്പോ ഇട്ടുകൊണ്ടിരുന്ന ഡ്രസ്സുകളായിരുന്നു. അപ്പൊ അത് ഇപ്പൊ പക്ഷെ ഇങ്ങോട്ട് മാറ്റിന്ന് മാത്രം.
ഒന്ന് ഞങ്ങള് രാവിലെ പുറത്തുനിന്നാണ് ഫുഡ് കഴിച്ചത്. അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ മാറി ഇത് ഇപ്പൊ ചോറ് വെക്കാനായിട്ട് പോവാണ് കേട്ടോ. ചോറ് വെക്കണം, ഒരു ഉപ്പേരി കൂട്ടാൻ വെക്കണം, ഒരു ചക്ക കൂട്ടാനാണ് വെക്കാൻ പോണത്. അപ്പൊ അതാണ് ഇന്നത്തെ എന്റെ ലഞ്ച്. അപ്പൊ രാത്രിയിലേക്ക് ഇത് തന്നെയായിരിക്കും. പിന്നെ എന്തെങ്കിലും മുട്ട എന്തെങ്കിലുമൊക്കെ കുത്തിപ്പൊരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. നമുക്ക് അത് പാചകത്തിലേക്ക് പോയാലോ. അതൊക്കെ അരി അങ്ങ് കഴുകിയിട്ട് അരിയൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി വെക്കാം. എന്നിട്ട് മതി ബാക്കിയുള്ള പരിപാടികള്. അരി കുറച്ച് കഴുകി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ കുറച്ച് ഇട്ട് വെക്കണത്. അപ്പൊ അത് കഴിഞ്ഞാൽ നമുക്കിതാ ഇങ്ങനെ ഒന്ന് കാണിച്ചാ മതി. അപ്പൊ ഈ ചളിയൊക്കെ പോയിട്ടുണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യണത്. അപ്പം ഇതിലേക്ക് പിന്നെ പെട്ടെന്ന് വെള്ളമൊക്കെ ആവും. അത് കഴിഞ്ഞ പിന്നെ നമുക്ക് ചക്ക കൂട്ടാനാണ് വെക്കാറുള്ളത്. ഏതാ ഇനി ഞങ്ങക്ക് അരി വെക്കാം. രാവിലെ ഒന്നും വെച്ചിട്ടില്ല, നമ്മള് മസാല ദോശയൊക്കെ കഴിച്ചു വന്ന്. ഞാൻ ഫ്രിഡ്ജില് ചക്ക നന്നാക്കിയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അതെടുത്തിട്ട് കഴിക്കാം കുറച്ച് ചക്ക.
ചക്ക എടുക്കാം. ഇതെല്ലാം നിറച്ച് ചക്കയാണ്. ഇതിലേക്ക് മഞ്ഞൾ, ചക്കയിൽ കഴുകി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടു. ഇനി മുള കുറച്ച് മുളക് പൊടിയും കൂടി ചേർക്കാം. പിന്നെ കാച്ചണ നേരത്ത് നമുക്ക് റെഡിയാക്കാം. ഉപ്പേരിയാണ് ഞാൻ വെക്കണത്. നല്ലൊരു അടിപൊളി ഉപ്പേരി. കുറച്ച് വെള്ളാക്കട്ടെ, കുറച്ച് വെള്ളം വേണം, അപ്പോൾ ഇതിന്റെ ഒരു ടേസ്റ്റ് ഒക്കെ നിക്കുള്ളൂ. ഇനി ഇതും കൂടി ആയി കഴിഞ്ഞാ കറിയായി ചോറുമായി മിന്നിക്കാം നമുക്ക്. ഇപ്പൊ കഴിഞ്ഞു. ഈ നമുക്ക് അതിനുള്ളില് രണ്ട് ചെറിയ ചെറിയ ഉള്ളി, അത് കഴിഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ കൂട്ടാൻ കാച്ചണത്. വെളുത്തുള്ളി ഇത്തിരി അധികം എടുക്കണേ, ചെറിയുള്ളി കുറച്ച് മതി. ഇടിച്ചും ചതച്ചൊക്കെ വെക്കാം നമുക്ക്. ഇടിക്കല്ലില്ല, ഇടിക്കല്ലുണ്ട്, അതിൽ ഞാൻ ചെയ്യണില്ല, അതെനിക്കിഷ്ടല്ല. ഇതാവുമ്പോ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇങ്ങനെയാണ് ഞാൻ ചതയ്ക്കുക. എല്ലാ പണിയും ഇനി അത് കാച്ചിയേ വേണ്ടു. അങ്ങനെ ഉള്ളി ഇങ്ങനെ നല്ലപോലെ മൂത്ത് വരണ സമയം നോക്കി നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മൂക്കണം. ഇത് മൂത്താലാണ് ഇതിന്റെ എല്ലാം സ്വാദ് കിട്ടുക. കുറച്ചും കൂടി വേപ്പിലുണ്ടായിരുന്നെങ്കിൽ തകർത്തേനെ. ഇങ്ങനെ അങ്ങ് കൊട്ടാം. സൂക്ഷിച്ച് ചെയ്യണം. ഈ ചീനച്ചട്ടി ആയതുകൊണ്ട് സ്ലിപ്പ് ചെയ്യില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എന്റെ കയ്യിലേക്ക് ഇങ്ങനെ ആവി എടുക്കുക. Achintyaa Prasad family vlog signing off. Tata bye. ഞാൻ ഊണ് കഴിക്കാൻ പോവട്ടോ. എല്ലാരും പോയിട്ട് ഊണ് കഴിക്കണേ. അപ്പം ടാറ്റാ ബൈ.